നമസ്കാരം. കഥകളുടെയും സൗഹൃദങ്ങളുടെയും പേരിലായിരുന്നു നടനും MLA-യുമായ mukesh എന്നും അറിയപ്പെട്ടിരുന്നത്. സിനിമാ സെറ്റിലെത്തിയാൽ കഥ കേൾക്കാനായി വട്ടം കൂടി നിൽക്കുന്ന വലിയൊരു സൗഹൃദ സദസ്സ് അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിയുണ്ടാകും. ചലച്ചിത്ര ലോകത്തും ജീവിതത്തിലുമുള്ള നർമ്മങ്ങൾക്കപ്പുറത്ത് mukesh എഴുതിയ രണ്ട് പുസ്തകങ്ങളും നല്ല രീതിയിൽ വായനക്കാരെ ആകർഷിച്ചിട്ടുണ്ട്. mukesh കഥകൾ എന്നായിരുന്നു ആദ്യത്തേതിൻ്റെ പേര്, മറ്റേത് വീണ്ടും mukesh കഥകൾ. അതിനുശേഷം അത്തരം കഥകളുമായി അദ്ദേഹം mukesh സ്പീക്കിംഗ് എന്ന യൂട്യൂബ് ചാനലിലൂടെയും രംഗത്തെത്തി. പക്ഷേ എന്നും കഥ പറയാനും കഥ കേൾക്കാനും ഇഷ്ടപ്പെടുന്ന മുകേഷിന്റെ യഥാർത്ഥ കഥകൾ പുറത്തു വരുമ്പോൾ സത്യത്തിൽ മലയാള സിനിമാ ലോകം തന്നെ നടുങ്ങുകയാണ്. ആ കഥകളാണ് ന്യൂസ് ഇൻഡെപ്തിൽ. നടിമാരുടെ വാതിലിൽ തുടർച്ചയായി മുട്ടി ശല്യം ചെയ്തതിന്റെ കഥകൾ, പച്ചയ്ക്ക് ലൈംഗികത ആവശ്യപ്പെട്ടതിന്റെ കഥകൾ, ഞാനറിയാതെ അമ്മയെന്ന സംഘടനയിൽ ആർക്കും പ്രവേശനം കിട്ടില്ല എന്ന് ഭീഷണിപ്പെടുത്തിയതിന്റെ കഥകൾ, എന്തിന് ഗർഭിണിയായ ഭാര്യയുടെ വയറ്റിൽ ആങ്ങി ചവിട്ടിയതിന്റെ കഥകൾ, ഒരു സ്ഥിരം ലൈംഗിക കുറ്റാരോപിതന്റെ വേഷപ്പകർച്ചകൾ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുകൾക്ക് ശേഷമുള്ള വെളിപ്പെടുത്തൽ കൊടുങ്കാറ്റുകളിൽ ഏറ്റവും തട്ടുകിട്ടിയത് CPM-ന്റെ കൊല്ലം MLA കൂടിയായ എം മുകേഷിന് തന്നെയായിരുന്നു. പക്ഷേ ഇതൊന്നും പുതിയ സംഭവങ്ങളായിരുന്നില്ല. നേരത്തെ MeToo ആരോപണങ്ങളായും സംഘടനയ്ക്കകത്തെ പരാതികളുമായി ഒതുങ്ങി നിന്നവ ഇപ്പോൾ കാർമേഘങ്ങളായി ഒന്നിച്ചുകൂടി മുകേഷിന് മേൽ അശനിപാതമായി പതിക്കുകയാണ്. ഇന്ന് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുകേഷിന്റെ കോലം നിന്ന് കത്തുകയാണ്. പ്രതിപക്ഷം MLA-യുടെ രാജിക്കായി പ്രക്ഷോഭം ശക്തമാക്കുകയാണ്. 4 പതിറ്റാണ്ട് കൊണ്ട് 300-ലേറെ സിനിമകളിൽ വേഷമിട്ട സംഗീത നാടക അക്കാദമിയുടെ ചെയർമാനായും ചലച്ചിത്ര നിർമ്മാതാവുമായും MLA-യുമായൊക്കെ തിളങ്ങിയ മുകേഷിന് ഈ 63-ാം വയസ്സിൽ ജയിലിൽ പോകേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. പ്രിയ നടനിൽ നിന്ന് പീഡകനിലേക്കുള്ള മുകേഷിന്റെ പരിണാമം ഞെട്ടിക്കുന്നതാണ്. നാടകാചാര്യൻ ഒ മാധവന്റെയും വിജയകുമാരിയുടെയും മകനായി 1957 മാർച്ച് 5-ന് കൊല്ലത്താണ് mukesh ജനിച്ചത്. യഥാർത്ഥ പേര് എം mukesh ബാബു. 2 സഹോദരിമാരുണ്ട്, സന്ധ്യ രാജേന്ദ്രൻ, ജയശ്രീ. സന്ധ്യയും ഭർത്താവ് ഇ രാജേന്ദ്രനും നടനാണ്. പിതാവിന്റെ നാടകക്കളരി കണ്ടു വളർന്ന മുകേഷിന് അഭിനയം ചെറുപ്പത്തിലെ കമ്പമായിരുന്നു. 1982 ബലൂൺ എന്ന ചിത്രത്തിലൂടെയാണ് mukesh അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. തുടക്കം തന്നെ ശ്രദ്ധിക്കപ്പെട്ടു. പക്ഷേ മുകേഷിന്റെ തലവര മാറ്റിയത് പ്രിയദർശനാണ്. 80കളുടെ മധ്യത്തിൽ പ്രിയൻ സംവിധാനം ചെയ്ത നിരവധി ഹാസ്യ ചിത്രങ്ങളിൽ സപ്പോർട്ടിംഗ് റോളുകളിൽ mukesh മലയാളികളെ ആർത്ത് ചിരിപ്പിച്ചു. 1985 പ്രിയദർശൻ സംവിധാനം ചെയ്ത ബോയിങ് ബോയിങ് എന്ന ചിത്രത്തിലൂടെയാണ് mukesh കത്തിക്കയറിയത്. അതിൽ മോഹൻലാലുമായുള്ള കോംബോ TV-യിൽ കാണുമ്പോൾ ഇന്നും ചിരി വരും.
തുടർന്ന് ഒരുപാട് ചിത്രങ്ങളിൽ ലാൽ mukesh കോംബോ ആവർത്തിക്കപ്പെട്ടു. Ninnishtam Ennishtam, Adiverikal, hello my dear wrong number, Mazha Peyyunnu Maddalam Kottunnu എന്നിവ ഉദാഹരണങ്ങൾ. ഈ പടങ്ങളൊക്കെയും വാണിജ്യ വിജയങ്ങളായി. 1985 മുത്താരംകുന്ന് PO എന്ന സിബി മലയിൽ ചിത്രത്തിലൂടെയാണ് സോളോ ഹീറോ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ രംഗപ്രവേശനം. ഇതും ജനശ്രദ്ധ ആകർഷിച്ചു. മമ്മൂട്ടിയുമായും വളരെ അടുത്ത ബന്ധമാണ് mukesh പുലർത്തിയിരുന്നത്. ആരും ഒരകലം സൂക്ഷിക്കുന്ന ഗൗരവക്കാരനായ മമ്മൂട്ടിയോട് എന്തും പറയാവുന്ന രീതിയിലുള്ള സൗഹൃദമായിരുന്നു മുകേഷിന്. സ്നേഹമുള്ള സിംഹം, ശ്യാമ, തനിയാവർത്തനം, സംഘം, മഹായാനം, നായർ സാബ് തുടങ്ങിയ വിജയ ചിത്രങ്ങളിലൂടെ 80കളുടെ അവസാനത്തിൽ മമ്മൂട്ടിയുടെ സഹകഥാപാത്രങ്ങളിലും അദ്ദേഹം തിളങ്ങി. നായകനായും സഹനടനായും ഹാസ്യനടനായും ക്യാരക്ടർ റോളുകളിലുമൊക്കെയായി ഏത് വേഷത്തിനും പറ്റുന്ന ഒരു പ്രൊഫഷണൽ നടനായി അപ്പോഴേക്ക് mukesh പരുവപ്പെട്ടിരുന്നു. പക്ഷെ മുകേഷിന്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും വലിയ ബ്രേക്ക് സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിൽ 1989 ഇറങ്ങിയ റാംജി റാവ് സ്പീക്കിംഗ് എന്ന ചിത്രമായിരുന്നു. തിയേറ്ററുകളിൽ 200 ദിവസം ഓടി ചിത്രം തരംഗമായി. അതിൽ നായകനേക്കാൾ കയ്യടി കിട്ടിയത് മുകേഷിന്റെ ഗോപാലകൃഷ്ണൻ എന്ന ജീവിക്കാൻ കഷ്ടപ്പെടുന്ന തരികട കഥാപാത്രത്തിനായിരുന്നു. ഇതിലെ കമ്പിളിപ്പുതപ്പ് കമ്പിളിപ്പുതപ്പ് എന്ന ഡയലോഗിന് മുകേഷിന്റെ കേൾക്കുന്നില്ല എന്ന കൗണ്ടർ മലയാളത്തിലെ നിത്യഹരിത രംഗങ്ങളിൽ ഒന്നായി മാറി. റാംജി റാവ് സ്പീക്കിങ്ങിന്റെ വിജയത്തിന് ശേഷമാണ് mukesh ഹീറോയായി മാറുന്നത്. തുടർന്ന് നായകനായ ചെറിയ ലോകവും വലിയ മനുഷ്യരും എന്ന കൊച്ചു ഹാസ്യ സിനിമയും വലിയ വാണിജ്യ വിജയമായി മാറി. പക്ഷേ സിദ്ദിഖ് ലാൽമാരുടെ അടുത്ത പടം ഇൻ ഹരിഹർ നഗർ റാംജി റാവിനേക്കാൾ വലിയ ഹിറ്റായി. മലയാളത്തിലെ ഹാസ്യത്തിന്റെ സുവർണ കാലഘട്ടത്തിന് ഈ ചിത്രം തുടക്കം കുറിച്ചുവെന്ന പിൽക്കാലത്ത് നിരൂപണങ്ങൾ വന്നു. ഈ സിനിമ മുകേഷിനെ താരമാക്കി. ഇൻ ഹരിഹർ നഗറിന്റെ വിജയത്തെ തുടർന്നാണ് മലയാളത്തിൽ ലോ ബജറ്റ് കോമഡി തരംഗമുണ്ടാകുന്നത്. mukesh, ജഗദീഷ് അല്ലെങ്കിൽ സിദ്ദിഖ് എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച ഒരുപാട് കൊച്ചു ചിത്രങ്ങൾ അക്കാലത്തുണ്ടായി. mukesh, ജഗദീഷ്, സിദ്ദിഖ് എന്നീ കൂട്ടുകെട്ട് അക്കാലത്ത് ഒരു ട്രെൻഡ് സെറ്റർ ആയിരുന്നു. ഇപ്പോൾ അതേ മുകേഷും സിദ്ദിഖും പീഡനാരോപണങ്ങൾ നേരിട്ട് തളർന്നു നിൽക്കുമ്പോൾ അവിടെ അമ്മയിലെ അടക്കം എതിരാളി ജഗദീഷ് ആണ് എന്നതും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഗജകേസരി യോഗം, ഒറ്റയാൾ പട്ടാളം, കൗതുക വാർത്തകൾ എന്നീ നിരവധി സോളോ ഹീറോ ചിത്രങ്ങളിലും വിജയം കണ്ടു. ഇതിൽ കൗതുക വാർത്തകളിലെ സ്ത്രീലമ്പടനായ നായകൻ ഇപ്പോൾ മുകേഷിന് തിരിഞ്ഞു കൊത്തുകയാണ്. ശരിക്കും ഇതേ സ്വഭാവമാണ് മുകേഷിന് എന്നാണ് സോഷ്യൽ മീഡിയയിൽ ചിലർ പരിഹസിക്കുന്നത്. പക്ഷേ മുകേഷിന്റെ കരിയർ ബെസ്റ്റ് ബ്ലോക്ക് ബസ്റ്റർ വരാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. 1991 സിദ്ദിഖ് ലാൽ സംവിധാനം ചെയ്ത ഗോഡ് ഫാദർ തിരുവനന്തപുരത്തെ ശ്രീകുമാർ തിയേറ്ററിൽ 417 ദിവസമാണ് ഇത് പ്രദർശിപ്പിച്ചത്. ഈ റെക്കോർഡ് ഇനി ഒരു ചിത്രത്തിന് മറികടക്കാൻ കഴിയില്ല എന്ന് ഉറപ്പാണ്. പിന്നീട് മുകേഷിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. സംവിധായകൻ പ്രിയദർശൻ ഒരിക്കൽ പറഞ്ഞിരുന്നു, മലയാളത്തിൽ വിജയിച്ച തൻ്റെ ചിത്രങ്ങൾ അന്യഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യുമ്പോൾ മുകേഷൊക്കെ ചെയ്ത വേഷങ്ങൾ അതുപോലെ ചെയ്ത് ഫലിപ്പിക്കാനാണ് ആളെ കിട്ടാത്തത് എന്ന്.
പക്ഷേ ഗോഡ്ഫാദറിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ സോളോ നായക വേഷങ്ങൾ പലതും പരാജയമായിരുന്നു. പക്ഷേ സഹനടനും സ്വഭാവ നടനുമായി അദ്ദേഹം പിടിച്ചു നിന്നു. ഈ ന്യൂജൻ കാലത്തും ദുൽഖറിന്റെയും ഫഹദിന്റെയും ഒക്കെ അച്ഛൻ വേഷം ചെയ്ത് അദ്ദേഹം തിളങ്ങി. ടെലിവിഷൻ പരിപാടികളിൽ അവതാരകനായി mukesh പേരെടുത്തു. സൂര്യ TVയിൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന ഡീൽ ഓർ നോ ഡീലിന്റെ മലയാളം പതിപ്പിന്റെ അവതാരകനായിരുന്നു mukesh. സൂര്യ TVയിലെ തന്നെ കോടീശ്വരനിലൂടെ അദ്ദേഹം നേരത്തെ ശ്രദ്ധ പതിപ്പിച്ചിരുന്നു. 2013 മുതൽ ഏഷ്യാനെറ്റിൽ ആരംഭിച്ച രമേശ് പിഷാരടി അവതാരകനായ ബഡായി ബംഗ്ലാവ് എന്ന കോമഡി സെലിബ്രിറ്റി ടോക്ക് ഷോയിൽ mukesh ഉണ്ടായിരുന്നു. അതിൽ mukesh പറയുന്ന പല കഥകളും ചർച്ചയായിരുന്നു. പരിപാടി വമ്പൻ റേറ്റിംഗ് ഉള്ള പ്രോഗ്രാമായി മാറി. വെറുതെ ഒരു കസേരയിൽ ഇരുന്ന് ലക്ഷങ്ങൾ വാങ്ങുന്ന നടൻ എന്നൊക്കെയുള്ള ട്രോളുകളും ഈ പരിപാടിയുടെ ഭാഗമായി മുകേഷിന് വന്നു. പിന്നീട് മഴവിൽ മനോരമയുടെ നൃത്ത പരിപാടികളിലും അദ്ദേഹം വിധികർത്താവായി. ഈ സമയത്ത് നവ്യ നായരെ ട്രോളിക്കൊണ്ട് പറഞ്ഞ ഇന്റേണൽ ഓർഗൻസ് വാഷ് ചെയ്ത് ശരീരത്തിൽ തന്നെ ഒളിപ്പിക്കുന്ന സന്യാസിമാരുടെ കോമഡിയൊക്കെ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. വിജയിച്ച ചലച്ചിത്ര നിർമ്മാതാവ് കൂടിയാണ് mukesh. കഥ പറയുമ്പോൾ എന്ന അദ്ദേഹം സഹനിർമ്മാതാവായ മമ്മൂട്ടി ചിത്രം വലിയ ഹിറ്റായിരുന്നു. മികച്ച ജനപ്രിയ ചിത്രത്തിനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡും ചിത്രം നേടി. 2012 പുറത്തിറങ്ങിയ തട്ടത്തിൻ മറയത്തെന്ന ചിത്രവും അദ്ദേഹം നിർമ്മിച്ചു. ഇത് മലയാളത്തിന്റെ നവതരംഗത്തിന്റെ നിർണായക ചിത്രങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുകയും ചെയ്തു. 2016 mukesh തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും സജീവ രാഷ്ട്രീയത്തിൽ എത്തുകയും ചെയ്തത്. അതുവരെ ചില തിരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ സംസാരിച്ചു എന്നത് ഒഴിച്ചാൽ പറയത്തക്ക രാഷ്ട്രീയ ബന്ധമൊന്നും അദ്ദേഹത്തിന് ഇല്ലായിരുന്നു. മാത്രമല്ല, മുകേഷിന്റെ പിതാവ് O Madhavan ഉൾപ്പെടെയുള്ളവർ CPIയുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിച്ചത്. അതോടെ CPIയുടെ കയ്യിൽ നിന്ന് മുകേഷിന് CPM Ranchi എന്നും പ്രചാരണം വന്നു. സത്യത്തിൽ CPM നേതാവ് MA ബേബിയുമായുള്ള സൗഹൃദമായിരുന്നു മുകേഷിനെ മത്സര രംഗത്തേക്ക് എത്തിച്ചത്. നേരത്തെ സംഗീത നാടക അക്കാദമി ചെയർമാനായതും ബേബിയുടെ താൽപര്യാർത്ഥമായിരുന്നു. 2016 കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലം അസംബ്ലി മണ്ഡലത്തിൽ നിന്ന് കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതേ മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം വീണ്ടും വിജയിച്ചു. പക്ഷേ അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം കഴിഞ്ഞ തവണത്തെ 17,611 നിന്ന് 2072 വോട്ടായി കുറയുകയായിരുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് mukesh മത്സരിച്ചുവെങ്കിലും വൻ ഭൂരിപക്ഷത്തിന് തോൽക്കാനായിരുന്നു വിധി. ഇപ്പോൾ ഇത്രയും കടുത്ത ആരോപണങ്ങൾക്കിടെ മുകേഷിന് ഒരു ടേം കൂടി കിട്ടില്ല എന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. MLA ആയിരിക്കുമ്പോൾ തന്നെ നിരവധി പരാതികളാണ് മുകേഷിന് നേരെ ഉണ്ടായത്. ഒരു ഘട്ടത്തിൽ സ്ഥലം MLA കാണാനില്ല എന്ന് പോലും പരാതി ഉയർന്നിരുന്നു. സാമാജികനായിട്ടും mukesh സിനിമാ അഭിനയവും ചാനൽ ഷോകളും ഒന്നും നിർത്തിയിരുന്നില്ല. അതോടെ മണ്ഡലത്തിലെ പല പരിപാടികൾക്കും MLA കിട്ടാത്ത അവസ്ഥ വന്നു. ഇത് പാർട്ടിക്കുള്ളിലും വലിയ പ്രതിഷേധം ഉയർത്തി. കൊല്ലം MLA മുകേഷിനുള്ളതിനേക്കാൾ ആരാധകർ തന്റെ കഥാപാത്രങ്ങളായ ഗോവിന്ദൻകുട്ടിക്കും മഹാദേവനുമാണ് ഉള്ളത്. സിനിമ നിർത്തിയാൽ പിന്നെ ഞാൻ ഇല്ല എന്നൊക്കെയായിരുന്നു മറുപടിയായി mukesh സുഹൃത്തുക്കളോട് പറഞ്ഞത്. അതിൽ ശരിയുമുണ്ടായിരുന്നു. മുകേഷിനെതിരെ പ്രധാന പരാതിയായി വന്ന ഒരു കാര്യം തനിക്ക് വരുന്ന ഫോൺ കോളുകളോട് പ്രതികരിക്കുന്ന രീതികൾ വച്ചാണ്. അത്തരം ഫോൺ സംഭാഷണങ്ങൾക്കിടയിൽ mukesh പറഞ്ഞ ഡയലോഗുകൾ പലതും പിന്നീട് മീമായും തരംഗമായും മാറിയിട്ടുണ്ട്. ഒരിക്കൽ ഫോണിൽ സഹായം ചോദിച്ച് വിളിച്ച വിദ്യാർത്ഥിയോട് പരുഷമായി സംസാരിച്ച മുകേഷിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ പ്രതിഷേധമുയർന്നു. ഒരു കുട്ടിയോട് ഇങ്ങനെ സംസാരിക്കുന്ന ഒരാൾ എങ്ങനെയാണ് ജനസേവകനാകുന്നത് എന്നാണ് അന്ന് സമൂഹ മാധ്യമങ്ങളിൽ പലരും ചോദിച്ചത്. അതുപോലെ തന്നെ രാത്രിയിൽ തന്നെ വിളിച്ച ആരാധകനോട് അന്തസ് വേണമെടാ അന്തസ് എന്ന് mukesh പ്രതികരിച്ചതും വൈറലായിരുന്നു. ഇതും മീമായും ട്രോളായും ഒക്കെ മാറി. പാലക്കാട് ഒറ്റപ്പാലം സ്വദേശിയായ ഒരു 10ാം ക്ലാസ്സുകാരനാണ് മുകേഷിനോട് പരാതി പറയാൻ നേരത്തെ വിളിച്ചിരുന്നത്. കൂട്ടുകാരൻ കൊടുത്ത നമ്പർ ഉപയോഗിച്ചായിരുന്നു വിളി. ഫോൺ എടുത്ത പാടെ കുറ്റവാളികളെ ചോദ്യം ചെയ്യുന്ന രീതിയിലായിരുന്നു മുകേഷിന്റെ സംസാരം. 6 പ്രാവശ്യം എന്തിനാണ് വിളിച്ചത്? ഒറ്റപ്പാലം MLA മരിച്ചോ? അയാളെ വിളിക്കാതെ എന്തിനാണ് എന്നെ വിളിച്ചത് എന്ന് തുടങ്ങി ശകാരവർഷമായിരുന്നു വിദ്യാർത്ഥിക്ക് നേരെ mukesh നടത്തിയത്. പലവട്ടം മുകേഷിന്റെ ഫോൺ കോളുകൾ സോഷ്യൽ മീഡിയയിൽ ലീക്കായിട്ടുണ്ട്. ചിലർ തന്നെ ബുദ്ധിമുട്ടിക്കാൻ മനഃപൂർവ്വം വിളിച്ച ഉപദ്രവിക്കുന്നതാണെന്ന് മുകേഷും പറഞ്ഞിരുന്നു. മുകേഷിന്റെ കുടുംബജീവിതവും വിവാദമയമാണ്. 1988 തെന്നിന്ത്യൻ ചലച്ചിത്ര നടി സരിതയെ അദ്ദേഹം വിവാഹം കഴിച്ചു. അവർക്ക് 2 ആൺമക്കളുമുണ്ട്. 2011 മുകേഷും സരിതയും വിവാഹമോചനം നേടുകയായിരുന്നു. മൂത്ത മകൻ ശ്രാവൺ അഭിനയ രംഗത്തുണ്ട്. 2013 ഒക്ടോബർ 24 നർത്തകി Methil Devika യെ mukesh വിവാഹം കഴിച്ചു. 2021 ഇരുവരും വിവാഹമോചിതരായി. മുകേഷുമായി സരിത പിരിഞ്ഞതിനെ തുടർന്ന് ധാരാളം ഗോസിപ്പുകൾ ചലച്ചിത്ര മാധ്യമങ്ങളിൽ വന്നിരുന്നു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷമാണ് സരിത മുകേഷിനെ കുറിച്ച് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തിയത്. ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇന്ത്യ വിഷനിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് മുഖാമുഖം എന്ന പരിപാടിയിൽ മുകേഷിന്റെ ആദ്യ ഭാര്യ സരിതയുമായി നടത്തിയ സംഭാഷണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ദീപ നിശാന്തിനെ പോലുള്ള സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകൾ അത് ഷെയർ ചെയ്തിട്ടുമുണ്ട്. എന്തുകൊണ്ട് പോലീസിൽ പരാതിപ്പെട്ടില്ല എന്ന ചോദ്യത്തിന് സരിത കൊടുക്കുന്ന മറുപടി ഇങ്ങനെയാണ്: അത് ഞാൻ അദ്ദേഹത്തിൻ്റെ അച്ഛന് കൊടുത്ത പ്രോമിസായിരുന്നു. എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ അച്ഛനായി കരുതിയിരുന്നത് അദ്ദേഹത്തെയായിരുന്നു. അദ്ദേഹം മരിക്കുന്നത് വരെ ഞാൻ ആ വാഗ്ദാനം പാലിച്ചു എന്നായിരുന്നു സരിതയുടെ മറുപടി.
തുടർന്ന് തനിക്ക് മുകേഷിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്ന ക്രൂരതകൾ എണ്ണി എണ്ണി സരിത പറയുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ എൻ്റെ നിശബ്ദത തെറ്റിദ്ധരിക്കപ്പെട്ടു. ആർക്കും അറിയില്ലായിരുന്നു എന്താണ് സംഭവിച്ചതെന്ന്. മക്കളുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധയും അദ്ദേഹത്തിനില്ലായിരുന്നു. ഒരു കടമകളും അദ്ദേഹം ചെയ്തില്ല. 5 വയസ്സുള്ള മകന് ജോണ്ടിസ് വന്ന് വിളിച്ചപ്പോൾ നീ ഞാൻ എവിടെയാണെന്ന് ട്രാക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ഒറ്റയ്ക്ക് ആ സന്ദർഭങ്ങളെ അതിജീവിക്കുക അത്ര എളുപ്പമല്ലായിരുന്നു. തനിക്ക് മറ്റാരുമില്ലായിരുന്നു. ഗർഭിണിയായിരിക്കുമ്പോൾ ഒരിക്കൽ അദ്ദേഹം വയറ്റിൽ ചവിട്ടിയെന്നും അതിൽ താൻ മുറ്റത്തേക്ക് വീണെന്നും വീണപ്പോൾ താൻ കരഞ്ഞെന്നും അത്തരം സന്ദർഭങ്ങളിൽ ഓ നീയൊരു നല്ല നടിയാണല്ലോ, കരഞ്ഞോ കരഞ്ഞോ എന്ന് പറയുമായിരുന്നുവെന്നും സരിത ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിരന്തരം ഭീഷണിപ്പെടുത്തിയതും കോടതിയിൽ കുട്ടികളെ വേർപിരിക്കുകയും ചെയ്യണമെന്ന ഒറ്റ ലക്ഷ്യത്തോടെ കുട്ടികളിൽ ഒരാളുടെ കസ്റ്റഡി ആവശ്യപ്പെട്ട കേസ് ഫയൽ ചെയ്തതും എല്ലാം അഭിമുഖത്തിൽ അവർ തുറന്നടിക്കുന്നുണ്ട്. ഈ അഭിമുഖം ഇപ്പോൾ ഇടതുപക്ഷ സർക്കിളുകളിലും വൈറലാവുകയാണ്. അഭിമുഖം ഷെയർ ചെയ്ത ശേഷം ദീപാ നിശാന്ത ഇങ്ങനെ എഴുതുന്നു: ചില കാര്യങ്ങൾ പറയേണ്ട സമയത്ത് തന്നെ പറയണം. ഇടതുപക്ഷമാണെന്ന അഭിമാന ബോധത്തോടെ തന്നെയാണ് പറയുന്നത്. നാഴികയ്ക്ക് 40 വട്ടവും നാടക പാരമ്പര്യവും കുടുംബ പാരമ്പര്യവും രാഷ്ട്രീയ പാരമ്പര്യവും പറഞ്ഞ് നടക്കുന്ന അയാളെപ്പോലുള്ളവരെ ഇടതുപക്ഷത്തിന്റെ തണലിൽ ഇനിയും വളരാൻ അനുവദിക്കരുത്. ദീപാ നിശാന്ത് പറഞ്ഞത് ഇങ്ങനെയാണ്. ഇതോടെ ഒരു കാര്യം ഉറപ്പായിരിക്കുകയാണ്, ഇടതുപക്ഷത്തും മുകേഷിന്റെ നാളുകൾ എണ്ണപ്പെട്ടു കഴിഞ്ഞു. പാർട്ടിയിലും ഒരു വിഭാഗത്തിന് അനഭിമതനായി അദ്ദേഹം മാറിയിട്ടുണ്ട്. MLA എന്ന നിലയിൽ ജനകീയനാകാനും സാധിച്ചില്ല. നടനെന്ന പ്രിവിലേജിന്റെ ഹുങ്കിൽ ആരെയും എത്ര കാലവും ചൂഷണം ചെയ്യാമെന്ന് കരുതിയതാണ് മുകേഷിനെ പറ്റിയ തെറ്റ്. കാലം മാറിയതും നേരം വെളുത്തതുമൊക്കെ mukesh മറന്നുപോയി. സരിതയുമായുള്ള ഡിവോഴ്സിന് ശേഷം mukesh ഒന്നും പഠിച്ചില്ല. Methil Devika പരസ്യമായി മുകേഷിനെതിരെ ഒരു കുറ്റവും പറയാതെയാണ് പിരിഞ്ഞത്. പണവും പദവിയും ഒക്കെ ആവശ്യത്തിലേറെ ഉണ്ടായിട്ടും മുകേഷിന് തന്റെ ടോക്സിക് സെക്ഷൽ അബ്യൂസിൽ നിന്ന് മാറി നടക്കാൻ കഴിഞ്ഞില്ല എന്നാണ് ആരോപണം. ഒരു കാലത്ത് മലയാളികളെ ഏറെ ചിരിപ്പിച്ച നടൻ ഇപ്പോൾ അവരുടെ മനസ്സിൽ വില്ലനാണ്. സ്വയം കൃതമായ അനർത്ഥം എന്നല്ലാതെ ഇതിൽ നിന്ന് ഒന്നും പഠിക്കാനില്ല.